Hello friends, mutton madhooth വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന രീതി. അപ്പോൾ ആവശ്യമായ സാധനങ്ങൾ: രണ്ട് സവാള, രണ്ട് തക്കാളി, ഒരു മേഗിക്കട്ട, പിന്നെ സ്വല്പം കരയാമ്പു,
ഓ
നാല് രണ്ട് കഷ്ണം പട്ട,
ആ തട്ടിക്കോ.
കുറച്ച് ഏലക്ക, രണ്ട് ബേ ലീഫ്, സ്വല്പം കുരുമുളക്, സ്വല്പം മല്ലി, ഒരു കുടം വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി. കുക്കറിൽ അടുപ്പിലിട്ട് വെച്ച് തീ കത്തിച്ച് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു.
ആ മതി. ആ
പിന്നെ സ്പൈസസ് എല്ലാം അതിൽ ആഡ് ചെയ്തു. രണ്ട് ഉണക്കനാരങ്ങയും ചേർത്തു. പിന്നെ തക്ക ഉള്ളി ഇട്ടു.
ആ
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തു.
അല്ലേ, പൊക്കി പൊക്കി പൊക്കി.
തക്കാളിയും ചേർത്ത് നന്നായിട്ട് ഇളക്കുക. നാല് പച്ചമുളക് കൂടെ ചേർത്തു.
ആ മേലെ നിന്ന് മേലെ നിന്ന് കേട്ടോ.
പിന്നെ രണ്ട് മാഗി ക്യൂബ്സ് അതിട്ടു.
എണ്ണ.
ടൊമാറ്റോ പേസ്റ്റ് ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തു.
ആ ജീരകപ്പൊടി.
ലേശം ജീരകപ്പൊടി, നല്ല ജീരകത്തിൻ്റെ പൊടി, പിന്നെ കബ്സ മസാല ഒരു ടേബിൾ സ്പൂണ് അതും ചേർത്ത് നന്നായിട്ട് ഇളക്കുക.
ആ തട്ടിക്കോ. ആ
സ്വല്പം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കുക. പിന്നെ ഒന്നേ മുക്കാൽ കിലോ മട്ടൻ, എല്ലോട് കൂടിയ മട്ടനാണ്. എല്ലോട് കൂടിയ മട്ടൻ നമ്മുടെ പിന്നെ മധുകൂത്തിന് ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഒന്നേ മുക്കാൽ കിലോ മട്ടനാണ് ചേർത്ത്. വലിയ അത്യാവശ്യം വലിയ പീസസ് ആയി തന്നെ കട്ട് ചെയ്യണം, അന്ന് ചെറിയ പീസാവരുത്. ഓക്കെ, അപ്പോഴേ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നെയ്യോട് കൂടിയുള്ള മട്ടനാണ് ഏറ്റവും നല്ലത്. ഇതിൽ സ്വല്പം നെയ്യ് കുറവാണ്.
വെച്ചിട്ടാ. ആ
അത് കുക്കറിലേക്ക് ആഡ് ചെയ്തു നന്നായി ഇളക്കുക. ആറ് ഗ്ലാസ് വെള്ളം ചേർത്ത് കുക്കർ അടച്ചു വെക്കുക. പിന്നെ കുക്കർ മുപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കുക്കർ ഓപ്പൺ ആക്കാൻ പോവുകയാണ്.
കുക്കർ അടച്ച് വെച്ച് അതിന് വിസിലിട്ട്
മുപ്പത്തഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുക. ഈ കുക്കർ ഒരു പ്രത്യേകതരം കുക്കറാണ്. സൗദി അറേബ്യയിൽ കാണുന്ന കുക്കറാണത്. നമ്മളെ നാട്ടിൽ ഈ കുക്കർ കാണാൻ സാധ്യത കുറവാണ്. അപ്പോൾ മട്ടൺ ഏകദേശം എല്ലാം വെന്തിട്ടുണ്ട്. ഇനി മട്ടനെല്ലാം കോരി മാറ്റണതിൽ നിന്ന് നമ്മൾ മൂന്ന് ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. അപ്പോൾ അഞ്ച് ഗ്ലാസ് വെള്ളമാണ് ചേർക്കുന്നത്. സെല്ല ബസ്മതി റൈസാണ് എടുക്കുന്നത്. നല്ല യെല്ലോ കളറിലെ അരിയാണ് എടുക്കുന്നത്. അത് ഒരു മണിക്കൂർ മുന്നേ നമ്മൾ കഴുകി വെള്ളത്തിലിട്ട് വെക്കണം, അല്ല വലിയ അരിയായിട്ട് കിട്ടാൻ. ഓക്കെ, അപ്പോൾ മട്ടനെല്ലാം കോരി മാറ്റി ഏകദേശം ഇതിൽ ഒരു മൂന്ന് ഗ്ലാസോളം വെള്ളം ഉണ്ടാകും.
ഇല്ലാതെ ഇനി ഇവിടെ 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 കഴിക്കണേ.
അപ്പോൾ നമ്മൾ പോരാ പോരാത്ത വെള്ളം കൂടെ ഒഴിച്ചിട്ട് അഞ്ച് ഗ്ലാസ് വെള്ളമാണ് ചേർക്കുന്നത്.
അപ്പോൾ ഈ വെള്ളം അഞ്ച് ഗ്ലാസ് വെള്ളം ഒഴിച്ചു. മട്ടൺ അതിലേക്ക് തന്നെ ചേർത്തു. മട്ടൺ തിളക്കാൻ അനുവദിക്കുക. അപ്പോൾ നന്നായി തിളക്കുന്നുണ്ട്.
കൊണ്ടുവരുന്നു. ഇതിന് പീസിലില്ലേ?
ഇപ്പോൾ അരി നല്ല ഊറ്റി കഴുകി വെച്ച് അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
അരിയിട്ടില്ല. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. നോ പ്രോബ്ലം.
നന്നായി ഇളക്കി ആവശ്യത്തിന് ഉപ്പെല്ലാം ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കുക്കർ അടച്ച് വെക്കുക. കുക്കർ അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു പന്ത്രണ്ട് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റ് കഴി വെക്കുക. എന്നിട്ട് പിന്നെ പന്ത്രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ ഓണാക്കി നോക്കുക. കുക്കർ ഓപ്പണാക്കാൻ പോവുകയാണ്. പന്ത്രണ്ട് മിനിറ്റ് ചെറിയ തീയിലേ കൊടുക്കാൻ പറ്റുള്ളൂ, വലിയ തീയല്ല. ആഹാ, അടിപൊളി സൂപ്പറായിട്ടുണ്ട്. ആ അയ്യോ, ഒരു പ്ലേറ്റ് എടുത്ത് ഇതാ ഞങ്ങൾ സുപ്രയിലേക്ക് കൊട്ടാൻ പോവുകയാണ്. ഓക്കെ, കണ്ടോളൂ.
മേശ.
ആഹാ, മാഷാ അല്ലാ മാഷാ അല്ലാ. അപ്പോൾ എല്ലാവരും ഞങ്ങൾ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഫാമിലിക്കും റിലേറ്റീവ്സൊക്കെ ഷെയർ ചെയ്യുക. Okay, thank you.
ചെറിയ ഉണക്കനാരങ്ങ.
കൈ.
രണ്ട്. രണ്ട്.